എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം എൺപത്തി അഞ്ച്, പുല്ലറിവാൺമൈ, അല്പജ്ഞത. കാമക്രോധങ്ങളാൽ ഉണ്ടാവുന്ന ശത്രുതയ്ക്ക് മൂഢതയും അല്പജ്ഞതയുമാണ് അടിസ്ഥാന കാരണങ്ങൾ എന്നാണ് പറയുന്നത്. ഈ അധികാരത്തിൽ അല്പജ്ഞതയെ വകതിരിച്ചു പറയുന്നു. അവിവേകത്തിൻ്റെ ഒരു മുഖം തന്നെയാണ് ഇതിന്. യാതൊന്നും അറിയില്ലെങ്കിലും മഹാനും ജ്ഞാനിയുമൊക്കെയാണെന്ന് സ്വയം നടിച്ച് ജ്ഞാനികളുടെയും വിദ്വാൻമാരുടെയും കണ്ണിൽ കരടായി കഴിയുന്നവരാണ് ഈ അല്പജ്ഞന്മാർ. ലോകത്തിന് ഇത്തരക്കാരെ കൊണ്ട് ഒരു ഗുണവും ഉണ്ടാവുന്നില്ല. ഇവർ മൂലമുള്ള വിനകൾ ഒരുപാടുണ്ട് താനും. ആദ്യത്തെ കുറൽ നോക്കാം. അറിവിന്മൈ ഇന്മയുൾ ഇന്മൈ പിറിതിന്മൈ ഇന്മയ്യാ വയ്യാതുലകു. അറിവിന്മൈ ഇന്മയുൾ ഇന്മൈ പിറിതിന്മൈ ഇന്മയ്യാ വയ്യാതുലകു. അറിവില്ലാത്തില്ലായ്മ ഇല്ലായ്മയ്ക്കില്ലായ്മ അറിയാ മറ്റില്ലായ്മ ലോകം. അറിവില്ലാത്തില്ലായ്മ ഇല്ലായ്മയ്ക്കില്ലായ്മ അറിയാ മറ്റില്ലായ്മ ലോകം. ഇന്മയുൾ എന്ന് പറഞ്ഞാൽ പലവിധമായ ഇല്ലായ്മകളിലും വെച്ച് ഇന്മൈ കടുത്ത ഇല്ലായ്മയായത് അറിവിന്മൈ അറിവില്ലായ്മയാകുന്നു. പിറിതിന്മൈ എന്ന് പറഞ്ഞാൽ മറ്റുള്ള ഇല്ലായ്മകൾ, ഉലക് ഈ ലോകം, ഇന്മയ്യ ഇല്ലായ്മയായി, വയ്യാതു കണക്കാക്കുന്നില്ല. ഇല്ലായ്മയിൽ വെച്ചില്ലായ്മ അറിവില്ലായ്മ. മറ്റില്ലായ്മകളെ ഒന്നും ലോകം ഗണിക്കില്ല. ഈ അറിവില്ലായ്മയാണ് ഏറ്റവും വലിയ ഇല്ലായ്മ. അറിവുണ്ടായാൽ അതെല്ലാം മറ്റുള്ള ഇല്ലായ്മകളെല്ലാം സ്വയം മാറിപ്പോകുന്നതേ ഉള്ളൂ. അറിവാകട്ടെ അഴിയാത്ത സമ്പത്താണ്. ആ സമ്പത്തിന് പിന്നാലെ മറ്റെല്ലാം വന്നു ചേരും. ഈ ലോകത്തിൽ ഇല്ലായ്മകളിൽ വെച്ച് ഏറ്റവും വലിയ ഇല്ലായ്മ എന്ന് പറയുന്നത് അറിവില്ലായ്മയാണ്. മറ്റുള്ള ഒരുപാട് ഇല്ലായ്മകളുണ്ടാവും, പക്ഷെ അതിനൊന്നും ലോകം ഗണിക്കുന്നില്ല. അറിവുണ്ടായാൽ അത്തരം ഇല്ലായ്മകളൊക്കെ മാറിപ്പോവും. ഈ അറിവ് എന്ന് പറയുന്നത് നശിക്കാത്ത ഒരു സമ്പത്താണ്. ആ സമ്പത്തിന് പിന്നാലെ നമുക്ക് ആവശ്യമുള്ള എല്ലാം വന്നു ചേരും. അറിവിലാൻ നെഞ്ചുവന്തീതൽ പിറിതിയാതും ഇല്ലൈ പെറുവാൻ തവം. അറിവിലാൻ നെഞ്ചുവന്തീതൽ പിറിതിയാതും ഇല്ലൈ പെറുവാൻ തവം. ഉള്ളഴിഞ്ഞറിവറ്റോനൊരു ദാനം ചെയ്കിൽ കൈക്കൊള്ളുവോൻ്റെ പുണ്യത്താൽ മാത്രം. ഉള്ളഴിഞ്ഞറിവ അറിവറ്റോൻ ഒരു ദാനം ചെയ്കിൽ കൈക്കൊള്ളുവോൻ്റെ പുണ്യത്താൽ മാത്രം. അറിവിലാൻ അല്പജ്ഞനായിട്ടുള്ള ഒരുവൻ, നെഞ്ചുവന്തു മനസ്സറിഞ്ഞ്, ഈതൽ ദാനം ചെയ്യുന്നത്, പെറുവാൻ ആ ദാനം സ്വീകരിക്കുവാൻ ഇടയാകുന്നവൻ്റെ, തവം പുണ്യത്താൽ മാത്രമാണ്. പിറിയാതും എന്ന് പറഞ്ഞാൽ വേറൊന്നിനാലും, ഇല്ലൈ എന്ന് പറഞ്ഞാൽ അല്ല.
അവിവേകിയായ ഒരുവന് ദാനശീലമെന്നുള്ള ആ വിശിഷ്ട ഗുണം ഉണ്ടാവുകയില്ല. അതിനുള്ളൊരു ധർമ്മചിന്ത അവനെ സംബന്ധിച്ചിടത്തോളം അന്യമാണ്. അഥവാ വല്ലപ്പോഴും ഒരിക്കൽ മനസ്സറിഞ്ഞവൻ ഒരു ദാനം ചെയ്യുന്നു എന്നിരിക്കട്ടെ, എങ്കിൽ അത് ആ ദാനം സ്വീകരിക്കുന്നവൻ്റെ പുണ്യം ഒന്നുകൊണ്ട് മാത്രമാണെന്നാണ് പറയുന്നത്. അതല്ലാതെ വേറൊരു കാരണവും പറയാനില്ല. ഇതിൽ പറയണത് അവിവേകിയായിട്ടുള്ള ആൾക്കാർ അവർക്കൊന്നും ഈ ദാനശീലം എന്നുള്ള ഗുണം ഉണ്ടാവില്ല. അതിനുള്ളൊരു ധർമ്മചിന്തയൊന്നും അവർക്ക് ഇല്ലാത്ത കാരണമാണത്. അഥവാ ഇനി അവർ എപ്പോഴെങ്കിലുമൊക്കെ ഒരിക്കൽ മനസ്സറിഞ്ഞ് ഒരു ദാനം ചെയ്യുകയാണെങ്കിൽ ആ ദാനം കിട്ടുന്നവൻ്റെ പുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിക്കുന്നതെന്നാണ് പറയുന്നത്. അതല്ലാതെ വേറൊന്നും ഒരു കാരണമായിട്ട് നമുക്ക് പറയാനില്ല. ആ ദാനം സ്വീകരിക്കുന്നവന് ഉള്ള പുണ്യം കാരണം ആണ് അത് അവൻ ഈ അവിവേകി ദാനം ചെയ്യാൻ ഇടയാവുന്നത് എന്നാണ് പറയുന്നത്. അറിവിലാർ താന്തമ്മൈ പീഴിക്കും പീഴൈ ചെറുവാർക്കും ചെയ്തൽ അരിതു. അറിവിലാർ താന്തമ്മൈ പീഴിക്കും പീഴൈ ചെറുവാർക്കും ചെയ്തൽ അരിതു. അല്പജ്ഞർ തങ്ങൾക്കേ ചെയ്തു വയ്ക്കും ദ്രോഹം ശത്രുക്കൾക്കാവില്ല ചെയ്യാൻ. അല്പജ്ഞർ തങ്ങൾക്കേ ചെയ്തു വയ്ക്കും ദ്രോഹം ശത്രുക്കൾക്കാവില്ല ചെയ്യാൻ. അറിവിലാർ അല്പജ്ഞന്മാർ, താം തങ്ങൾ തന്നെ, അതായത് സ്വയം, പീഴിക്കും എന്ന് പറഞ്ഞാൽ വരുത്തി വയ്ക്കുന്ന, പീഴൈ ദ്രോഹങ്ങൾ, ചെറുവാർക്കും ബദ്ധശത്രുക്കൾക്ക് പോലും, ചെയ്തൽ ചെയ്തു വയ്ക്കുവാൻ, അരിത് പ്രയാസം തന്നെ. അവിവേകിയായിട്ടുള്ള ഒരുവൻ തനിക്ക് തന്നെ ചെയ്തു വയ്ക്കുന്ന വിനകൾ ചെറുതല്ല. വിവരദോഷം മൂലം എടുത്തു ചാടി ഓരോ കുരുക്കുകളുണ്ടാക്കി അതിനുള്ളിൽ കിടന്ന് ശ്വാസം മുട്ടുകയല്ലാതെ രക്ഷാമാർഗമൊന്നും കാണാൻ അവന് അറിയില്ല. അത്രയൊക്കെ കടുത്ത ദ്രോഹം മറ്റൊരാൾക്ക് ചെയ്യാൻ ശത്രുക്കൾക്ക് പോലും തയ്യാ കഴിയില്ല, അവരത് തയ്യാറാവൂല. അപ്പോൾ ഇതിൽ പറയണത് അവിവേകിയായിട്ടുള്ള ഒരാൾ സ്വയം അവരവർക്ക് തന്നെ ചെയ്തു വെക്കുന്ന വിനകൾ വളരെ അധികമാണെന്ന്. അറിവില്ലാത്തത് മൂലം എടുത്തു ചാടി ഓരോ പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് പെട്ട് അതിനുള്ളിൽ കിടന്ന് ബുദ്ധിമുട്ടും, രക്ഷാമാർഗം കാണാനും അറിയില്ല. ഇങ്ങനെയൊക്കെ ഒരു കടുത്ത ദ്രോഹം ശത്രുക്കൾ പോലും വേറൊരാൾക്ക് ചെയ്യില്ല എന്നാണ് പറയുന്നത്. അത്രയും കടുത്ത ദ്രോഹം സ്വയം ഈ അവിവേകികൾ ചെയ്യണം. വെൺമൈ എനப்படுവ തിയാതെനിൻ ഒൺമൈ ഉടയ്യം യാം എന്നും ചെരുക്കു. വെൺമൈ എനப்படுവ തിയാതെനിൻ ഒൺമൈ ഉടയ്യം യാം എന്നും ചെരുക്കു. അവിവേകമെന്നുള്ളതെന്തെന്നാൽ താനെല്ലാം അറിയുന്നോൻ എന്നുള്ള ഭാവം. അവിവേകമെന്നുള്ളതെന്തെന്നാൽ താനെല്ലാം അറിയുന്നോൻ എന്നുള്ള ഭാവം. വെൺമൈ എനപ്പെടുവതു അല്പജ്ഞത എന്ന് പറയുന്നത്, യാതെനിൻ എന്താണെന്ന് വെച്ചാൽ, ഒൺമയുടയ്യം മികച്ച അറിവുള്ളവരാണ്. യാം താൻ, അതായത് സ്വയം, എനും എന്നുള്ള, ചെരുക്ക് അഹംഭാവം തന്നെ. താൻ എല്ലാം അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ഇനി അറിയേണ്ടതായി ഒന്നും ബാക്കിയില്ല എന്ന അഹംഭാവം തന്നെയാണ് അവിവേകം. ചില ആൾക്കാർ, യാതൊരു വിവേകവും ഇല്ലാത്ത ആൾക്കാർ പോലും അവർ ഈ പ്രപഞ്ച രഹസ്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ഇനി എനിക്ക് അറിയേണ്ടതായിട്ടൊന്നുമില്ല എന്നൊക്കെ ഉള്ള ഒരു അഹംഭാവം കാണിക്കും. ഈ അഹംഭാവം തന്നെയാണ് അവിവേകം എന്ന് പറയുന്നത്. കല്ലാക മേറുകൊണ്ടൊഴുകൽ കചടറ വല്ലതും അയ്യം തരും. കല്ലാക മേറുകൊണ്ടൊഴുകൽ കചടറ വല്ലതും അയ്യം തരും. അറിയാത്തതറിവതായി ഭാവിക്കിൽ സ്പഷ്ടമായ അറിവതും അവിശ്വാസ്യമാകും. അറിയാത്തത് അറിവതായി ഭാവിക്കിൽ സ്പഷ്ടമായ അറിവതും അവിശ്വാസ്യമാകും. കല്ലാത പഠിച്ചറിയാത്ത, മേറുകൊണ്ട് അധി ആധികാരികമായിട്ട് ഉദ്ധരിച്ചിട്ട്, ഒഴുകൽ നടക്കുന്നത്, കച്ചടറ സ്ഫുടമായി തന്നെ, വല്ലതും എന്ന് പറഞ്ഞാൽ പഠിച്ചറിഞ്ഞ ഒരു ഗ്രന്ഥമുണ്ടെങ്കിൽ, അത് അയ്യം എന്ന് പറഞ്ഞാൽ വിശ് അവിശ്വാസ്യത, തരും എന്ന് പറഞ്ഞാൽ അന്യരിൽ വളർത്തും. താൻ പഠിച്ചറിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളിൽ, അതായത് ഗ്രന്ഥങ്ങളിൽ തികഞ്ഞ അറിവുണ്ട് എന്ന് മേനി നടിക്കുകയാണെങ്കിൽ സത്യത്തിൽ നന്നായി പഠിച്ചറിഞ്ഞ കാര്യങ്ങളിൽ പുറപ്പെടുവിക്കുന്ന അഭിപ്രായങ്ങൾ പോലും മറ്റുള്ളവർ വിശ്വസിക്കാതെയാവും. വെറും പൊങ്ങച്ചം കൊണ്ട് ന്യായമായി കിട്ടാനുള്ള അംഗീകാരം പോലും കിട്ടുകയുമില്ല. ചില ആൾക്കാർ അവരവർ പഠിച്ച് അറിയാത്ത വിഷയങ്ങൾ പോലും എല്ലാം അറിയാം എന്ന് മേനി നടിക്കും. സത്യത്തിൽ പല കാര്യങ്ങളും അവർക്ക് അറി അറിവുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഈ മേനി നടിച്ച് പറയണ കാരണം അവർ സത്യസന്ധമായിട്ട് അറിയണ കാര്യങ്ങൾ പറഞ്ഞാൽ പോലും മറ്റുള്ളവർ വിശ്വസിക്കില്ല. ചില കാര്യങ്ങളിൽ ഇങ്ങനെ മേനി നടിച്ച് അറിയാത്ത കാര്യങ്ങൾ അറിയുന്നു എന്ന് പറയുന്ന പറയുന്നവരുടെ വെറും പൊങ്ങച്ചം കൊണ്ട് അപ്പോൾ അവർക്ക് ന്യായമായി അവർക്ക് അറി അറിവ് അറിവുള്ള കാര്യങ്ങൾക്ക് പോലും അംഗീകാരം കിട്ടുകയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അഞ്ച് കുറലുകൾ കഴിഞ്ഞു. ആറാമത്തെ തൊട്ട് നമുക്ക് നാളെ നോക്കാം. നന്ദി.